കണ്ടശ്ശാംകടവ് ഫ്രാൻസിസ് ലൈനിലെ മുറ്റിച്ചൂർ തൃപ്രയാറ് പൊതുമരാമത്ത് റോഡിന്റെ 2 മാസമായി തകർന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുക, റോഡ് സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെന്റാസ്റ്റിക് ബസ് സ്റ്റോപ്പിന് മുൻവശം മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ധർണ DCC general secretary KB Jayaram ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MV Arun അധ്യക്ഷനായി. DCC general secretary KK Babu, Pushpa Viswambharan, Vasu Valanchery, Joseph Pallikkunnath, CN Prabhakaran, Stephen Neelankavil, Shali Varghese, KA Babu, VV Johnson, Peethambaran Rarambath എന്നിവർ സംസാരിച്ചു.
റോഡായ റോഡ് മുഴുവൻ കേരളത്തിലാകമാനം തകർന്ന് തരിപ്പണമായ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. സഞ്ചാരയോഗ്യമായ പാതകൾ ഈ സംസ്ഥാനത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന രീതിയിൽ മഴക്കാലത്തിന് മുമ്പായി നടത്താറുള്ള മറ്റേ ക്ലീനിങ് കൃത്യമായി നടത്തുവാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ദേശീയപാതയായാലും സംസ്ഥാന പാതയായാലും പഞ്ചായത്തിന്റെ പാതകളായാലും സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ തന്നെ ഈ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് വേണ്ടി ഒട്ടനവധി സമരങ്ങൾ നടക്കുകയാണ്.